സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ palmistry ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് ചിലരുടെ ജീവിതത്തിൽ ജനറ്റിക് ഡിസീസ് വന്ന് കാണാറുണ്ട്, പാരമ്പര്യ രോഗങ്ങൾ വന്ന് കാണാറുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പാരമ്പര്യ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഏത് രോഗമാണെന്നും ആ രോഗം വരുമെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കാണിക്കുന്ന ചില രേഖാ സാധ്യതകളെ സൂചനകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വിശദീകരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വിശദമായി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വ്യക്തമായി ശ്രദ്ധിക്കുക. ഞാൻ സൂചിപ്പിക്കുന്ന രേഖാ സൂചനകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജനറ്റിക്കായ ചില രോഗങ്ങൾ നിങ്ങളിലേക്ക് വന്നേക്കുമെന്നാണ്. അത് മുൻകൂട്ടി മനസ്സിലാക്കി കൃത്യനിഷ്ഠമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്രമേണ വരാൻ സാധ്യതയുള്ള ആ ജനറ്റിക് രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആദ്യമായി നമ്മൾ നോക്കുവാൻ പോകുന്നത് ചിലരുടെ ജീവിതത്തിലേക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ മാനസിക രോഗമൊക്കെ പാരമ്പര്യമായിട്ട് വരുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പാരമ്പര്യമായി മാനസിക രോഗം വരുന്ന ചിലരുടെ കൈകളിൽ കൃത്യനിഷ്ഠമായി കാണുന്ന ഒരു രേഖാ സൂചനയാണ് ഞാൻ നിങ്ങളുമായി ആദ്യമായി സൂചിപ്പിക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ബുദ്ധിരേഖയിൽ നിന്ന് ഒരു രേഖ കുത്തനെ കീഴോട്ട് വന്ന് ചന്ദ്രമണ്ഡലത്തിൽ കാണുന്ന ഒരു നക്ഷത്ര ചിഹ്നത്തിൽ വന്ന് മുട്ടി നിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിപ്രഷനോ അല്ലെങ്കിൽ മാനസിക രോഗമോ അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ ഭാവിയിൽ നിങ്ങൾക്ക് വരുവാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇങ്ങനെയൊരു സൂചന നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ തുടക്കം തൊട്ട് യോഗ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയും അതുപോലെ തന്നെ മനോബലം വർദ്ധിപ്പിക്കുന്ന നല്ല മോട്ടിവേഷണൽ ബുക്കുകളൊക്കെ വായിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ വരുവാൻ സാധ്യതയുള്ള മാനസിക രോഗത്തിൽ നിന്നോ ഡിപ്രഷനിൽ നിന്നൊക്കെ സ്വയം നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു സൂചനയും കൂടി ഇതിലുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതായത് ഈ ലക്ഷണം കാണിച്ചതിൽ ഒരു 95 പേർക്കും ഈ രോഗം ബാധിക്കുമ്പോൾ 5 പേർക്ക് രോഗം വരുന്നില്ല. അവരെ ഞാൻ സ്റ്റഡി ചെയ്തപ്പോൾ അവർ മോട്ടിവേഷണൽ ബുക്കുകൾ വായിക്കുകയോ സ്ഥിരമായി യോഗയൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ രോഗം അവരിലേക്ക് ജനറ്റിക്കായി വരാതെ വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ പ്രതിവിധിയായിട്ട് നിങ്ങൾക്ക് ഉപദേശിച്ച് തരികയാണ്. പാരമ്പര്യമായിട്ട് മനോരോഗം ബാധിക്കുന്നവരുടെ ബുദ്ധിരേഖയിൽ നിന്ന് കീഴോട്ടിറങ്ങുന്ന ഒരു രേഖ ചന്ദ്രനിൽ കാണുന്ന ഒരു നക്ഷത്രത്തിൽ വന്ന് സ്പർശിച്ച് കാണും. അങ്ങനെ ഒരു രേഖ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ശ്രദ്ധിച്ച് മനോബലം കൂട്ടിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങണം. അല്ലെങ്കിൽ മേ ബി പാരമ്പര്യ രോഗം നിങ്ങൾക്കും വന്നേക്കുമെന്നതിൻ്റെ ഒരു രേഖാ സൂചനയാണ് ഞാനിപ്പോൾ ഇവിടെ വരച്ചിട്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്നത് മാനസിക രോഗം വന്ന് യൗവനത്തിലെ ഭ്രാന്താലയത്തിലേക്ക് നീങ്ങേണ്ടി വരുന്നവരുടെ കയ്യിൽ കാണുന്ന മറ്റൊരു രേഖാലക്ഷണമാണ്. ഒരു വ്യക്തിയുടെ കയ്യിലെ ഹൃദയരേഖ നടുവിരലിൻ്റെ താഴെഭാഗത്തായി കാണുന്ന ശനിമണ്ഡലത്തിൽ വന്ന് ശൂലാകൃതിയിൽ അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് യൗവനത്തിൽ തന്നെ ഭ്രാന്താലയത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ടെന്നാണ്. അത് പാരമ്പര്യമായി ഇവർക്ക് വരുന്ന ഒരു രോഗം കൂടിയായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർ യൗവനം തൊട്ട് അതിനു മുമ്പ് തൊട്ട് തന്നെ മനോബലം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ നോക്കുകയും യോഗയൊക്കെ എടുത്തുകൊണ്ട് തീർച്ചയായും മനോബലം വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ക്രമേണ ചിലപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുവാൻ സാധിച്ചേക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ചിലരുടെ ജീവിതത്തിലേക്ക് തലമുറകളായിട്ട് ഹൃദയാഘാതം വന്ന് കാണാറുണ്ട്. അഥവാ അവരുടെ ഗ്രാൻഡ് ഫാദർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, അതുപോലെ ഫാദറിലേക്കും കാണുന്നുണ്ട്. ചിലർക്ക് ഇത് യൗവനം വരുമ്പോൾ ഇവർക്കും വരുവാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന ഒരു രേഖാലക്ഷണമാണ് അല്ലെങ്കിൽ ഒരു ചിഹ്ന സൂചനയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് നിങ്ങളുടെ ഹൃദയരേഖയിൽ സൂര്യമണ്ഡലത്തിന് താഴെ മോതിരവിരലിൻ്റെ താഴെ ഭാഗത്തായി കാണുന്ന സൂര്യമണ്ഡലത്തിന് താഴെ ഭാഗത്തായി ഹൃദയരേഖയിൽ തെളിഞ്ഞ ഒരു മറുക് കാണുന്നെങ്കിൽ, കറുപ്പ് കളറിൽ തെളിഞ്ഞ ഒരു കറുപ്പ് മറുക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രാജ്വലി ഹാർട്ട് അറ്റാക്ക് വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പാരമ്പര്യമായിട്ട് ഹാർട്ട് അറ്റാക്ക് രോഗമുള്ളവർക്ക് അത് വന്നേക്കുമെന്നതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹൃദയരേഖയിൽ സൂര്യമണ്ഡലത്തിന് താഴെയായി ഒരു ബ്ലാക്ക് മറുകുണ്ടെങ്കിൽ നിങ്ങളുടെ പിതാവിനും ഗ്രാൻഡ് ഫാദറിനും ഒക്കെ ആ രോഗം വന്നിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിലേക്കും ഹാർട്ട് അറ്റാക്ക് വരുവാനുള്ള സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ എതിർ ഹാൻഡിലെ ഹൃദയരേഖയിൽ ഈ മൗണ്ടിന് താഴെ ഈ മറുക് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം യൗവനം തൊട്ടേ ആരോഗ്യം സംരക്ഷിച്ച് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ക്രമേണ വലത് കൈയിൽ നിന്ന് ഈ മറുക് മാഞ്ഞു മാഞ്ഞു പോവുകയും പാരമ്പര്യമായി വരാനിരിക്കുന്ന ഹാർട്ട് അറ്റാക്കിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുന്നത് പാരമ്പര്യമായിട്ട് പ്രമേഹം പോലുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ ബ്ലഡുമായി ബന്ധപ്പെട്ട പാരമ്പര്യ രോഗമൊക്കെ വരുവാൻ സാധ്യതയുള്ളവരുടെ കയ്യിൽ കാണുന്ന ചില രേഖാലക്ഷണമാണ്. നിങ്ങളുടെ നഖങ്ങളിൽ കാണുന്ന ചില രേഖാസൂചനകളാണ്. നഖങ്ങളിൽ ചെറിയ ചെറിയ ആഴത്തിലുള്ള രേഖകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡുമായോ പ്രമേഹം പോലുള്ള ബ്ലഡുമായി ബന്ധപ്പെട്ട പാരമ്പര്യ രോഗം വരുവാനുള്ള സാധ്യതയുണ്ട് എന്ന് അത് സൂചനയായിട്ടെടുക്കാം. പ്രഷറുമായിട്ടൊക്കെ വരാവുന്ന പാരമ്പര്യ രോഗവും വന്ന് ഭവിച്ചുകൂടായികയില്ല. അതുപോലെ ഹാഫ് മൂൺ എന്ന് പറയുന്ന സൂചന, രേഖാ സൂചന കാണുവാണെങ്കിലും നിങ്ങൾക്ക് പാരമ്പര്യമായി ബ്ലഡുമായി ബന്ധപ്പെട്ട രോഗം വരുമെന്നതിൻ്റെ ഒരു സൂചനയാണ്. അതുപോലെ ആമത്തോട് പോലെ നിങ്ങളുടെ നെയില് മുകളിലേക്ക് കോടി വളയുന്നുണ്ടെങ്കിലും പാരമ്പര്യമായി പ്രമേഹമോ മറ്റ് രക്തരോഗങ്ങളോ നിങ്ങളിലേക്ക് വരുവാനുള്ള സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയുമാണ്. അപ്പോൾ നെയിലിൽ ഞാനിവിടെ വിശദീകരിച്ചതുപോലെ ചിഹ്ന സൂചനകളോ സാധ്യതകളോ സൂചനകൾ കാണുന്നുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് ബ്ലഡുമായി ബന്ധപ്പെട്ട രോഗം ഭാവിയിലേക്ക് വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യൗവനം തൊട്ടേ ഫുഡൊക്കെ ക്ലിയറാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുക. അത് വരാതിരിക്കാൻ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ക്രമേണ ബ്ലഡ് ശുദ്ധിയാവുകയും ഈ വരാൻ സാധ്യതയുള്ള പാരമ്പര്യ രോഗം, ബ്ലഡുമായി ബന്ധപ്പെട്ട പാരമ്പര്യ രോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം ബോധപൂർവം ഒഴിവാക്കുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
അവസാനമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ചിലരുടെ ജീവിതത്തിലേക്ക് ആയുർരേഖയിൽ വലിയൊരു ദ്വീപ് ചിഹ്നം കാണുക. അതായത് അവരുടെ ആയുർരേഖയുടെ മധ്യഭാഗം കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗത്ത് ഒരു വലിയ ദ്വീപ് ചിഹ്നം കാണാറുണ്ട്. അത് സ്ത്രീകൾക്കും കാണാറുണ്ട്, പുരുഷന്മാർക്കും കാണാറുണ്ട്. ഇങ്ങനെയുള്ള ദ്വീപ് ചിഹ്നം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ, ആയുർരേഖയിൽ കാണുന്നുണ്ടെങ്കിൽ ഗുഹ്യ രോഗങ്ങൾ വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പാരമ്പര്യമായിട്ട് പൈൽസ് പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് വരുമെന്നതിൻ്റെ സാധ്യതയാണ് ഈ ചിഹ്ന സൂചന, ഈ ദ്വീപ് ആയുർവേദയുടെ മധ്യപ്രായം കഴിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ കാണുക എന്നുള്ളത്. അത് സ്ത്രീകൾക്ക് മെജോറിറ്റിക്കും ഈ പൈൽസിന് പകരം ചിലർക്ക് യൂട്രസുമായി ബന്ധപ്പെട്ട സർജറി പോലുള്ളതും അന്ന് കാണാറുണ്ട്. എന്നാലും മെജോറിറ്റിക്ക്, പുരുഷന്മാർക്ക് മെജോറിറ്റിക്കും ഇത് വരുന്നത് പൈൽസ് പോലുള്ള ഗുഹ്യരോഗം തന്നെയാണ്. അത് പാരമ്പര്യമായിട്ടുള്ളവർക്ക് 100% അവരിലേക്കും വരും എന്നതിൻ്റെ ഒരു രോഗസാധ്യതയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ദ്വീപ് ചിഹ്നം ആയുർവേദയുടെ മധ്യ കാലഘട്ടം കഴിഞ്ഞ് നിങ്ങളുടെ ആയുർവേദയിൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, നിങ്ങൾക്ക് ഗുഹ്യരോഗങ്ങളിൽ ഏതെങ്കിലും പാരമ്പര്യമായിട്ട് സ്ത്രീക്കായാലും പുരുഷനായാലും ഭാവിയിൽ വരുമെന്നാണ് സൂചനയായി എടുക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയൊരു സൂചന വെച്ച് നിങ്ങളുടെ കയ്യിൽ പറയേണ്ടത് ആ രോഗം വരുമെന്നാണ്. എന്നാൽ നിങ്ങൾ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടും ഫുഡ് നിയന്ത്രിച്ചുകൊണ്ടുമൊക്കെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ക്രമേണ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ദ്വീപ് ചിഹ്നം മാഞ്ഞു പോകുകയും ആ പ്രായത്തിൽ രോഗം വരാണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിവിടെ വിശദീകരിച്ച ഈ രേഖാ സാധ്യതകളോ ചിഹ്ന സാധ്യതകളോ വെച്ച് മെജോറിറ്റിക്കും ഈ രോഗം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ അത് സൂചിപ്പിക്കുന്നത്. കുറച്ച് പേർ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. രക്ഷപ്പെടുന്നവർ ഫുഡ് നിയന്ത്രിച്ചുകൊണ്ടും മുൻകൂട്ടി യൗവനം തൊട്ട് തന്നെ അവരുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് നീങ്ങുന്നത് കൊണ്ടാണ് ഇത് വരാതെ രക്ഷപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാം. അവരുടെ കൈകൾ ഓൺലൈനിലൂടെ നോക്കുന്ന വേളയിലും നേരിട്ട് അവർ വീട്ടിൽ വന്ന് കൈ കാണിക്കുമ്പോൾ ഞാൻ നോക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച സത്യമാണ് ഞാനിവിടെ വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാരമ്പര്യമായ രോഗലക്ഷണങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, രോഗങ്ങൾ നിങ്ങൾക്ക് ചെറുതായി വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ സൂചിപ്പിച്ച രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ആരോഗ്യം സംരക്ഷിച്ച് മുന്നോട്ട് നീങ്ങണമെന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഉത്തമമായ ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.